നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. പ്രാതൽ അഥവാ ബ്രേക്ക്ഫാസ്റ്റിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. പ്രാതൽ ഹെൽത്തി ആയി കഴിഞ്ഞാൽ ആരോഗ്യം ഹെൽത്തിയായി എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. അതിനു വേണ്ടിയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ വേണ്ടിയിട്ട്, പ്രിപ്പയർ ചെയ്യുവാൻ വേണ്ടിയിട്ട് നാം ഓരോരുത്തരും ശ്രമിക്കാറുണ്ട്, കഴിക്കാറുമുണ്ട്. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ആകുന്നുണ്ട്, നമ്മൾ എല്ലാ ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സും നോക്കിക്കഴിഞ്ഞാലും ആരോഗ്യം അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഇൽനെസ്സസ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. ഇന്ന് അമിതവണ്ണമില്ലാത്ത ഒരാളെ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടിക്കൊണ്ട് വരുന്ന പ്രീ ഡയബറ്റിക് അവസ്ഥയിലാണെന്ന് മിക്ക ആളുകളും. അപ്പോൾ എവിടെയോ ഒരു മിസ്റ്റേക്കുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റല്ലേ, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ നമുക്ക് മോഡിഫൈ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിച്ച് നോക്കാം. നമ്മുടെ ശരീരമനുസരിച്ച്, നമ്മുടെ ഭാരമനുസരിച്ചിട്ട്, ആ വയറിന് ചുറ്റാകെയുള്ള കൊഴുപ്പ് അനുസരിച്ചിട്ട്, നമ്മുടെ ഉറക്ക രീതി അനുസരിച്ച്, നമ്മുടെ വ്യായാമ രീതി അനുസരിച്ച്, പ്രമേഹമുണ്ടെങ്കിൽ പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിക്കുന്നതനുസരിച്ച്, പ്രമേഹത്തിൻ്റെ ഇൻസുലിൻ ഉപയോഗിക്കുന്നതനുസരിച്ചിട്ട്, ഇങ്ങനെയുള്ള രീതിയിലെല്ലാം ഒന്ന് നോക്കി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ modern medicine M D diabetology practice ചെയ്യുന്നൊരു ഡോക്ടറാണ്. പക്ഷേ എന്നാലും ഞാനിവിടെ പറയുന്നത് ആയുർവേദ വിധിപ്രകാരമുള്ളൊരു കാര്യമാണ്. ഈ ആയുർവേദ വിധിപ്രകാരം തലേ ദിവസം അഞ്ചര ആറ് മണിക്ക് വൈകുന്നേരത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പ്രാതൽ അഥവാ ബ്രേക്ക്ഫാസ്റ്റ് വളരെ നേരത്തെ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അതിനകത്ത് യാതൊരു തെറ്റുമില്ല, നല്ലൊരു കാര്യം. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രി ഡിന്നർ കഴിക്കുന്ന സമയം തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുന്നാറുണ്ട്. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു സ്നാക്സ് എടുത്ത് കഴിച്ചിട്ടായിരിക്കും പലരും കിടക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു ആറേഴ് മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് നമ്മുടെ ഡിന്നർ കഴിച്ച് നിർത്തുന്നതും രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിച്ച് നിർത്തുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ധാരാളം പഠനങ്ങൾ പോലുമുണ്ട്. രാത്രി കഴിക്കുന്നതനുസരിച്ചുള്ള നമ്മുടെ മെറ്റബോളിക് ചേഞ്ചസ് കൂടുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ അസുഖങ്ങളുണ്ടാകുന്നതിനെ പറ്റിയൊക്കെ പഠനങ്ങളുണ്ട്. പക്ഷേ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതശൈലിയിൽ ഇന്ന് നമ്മുടെ അന്നനാളത്തിന് ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ ഒരു ഒരു റെസ്റ്റ് കൊടുക്കണം. അതിന് സാധ്യമല്ല. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ പോലും പിറ്റേന്ന് രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരിക്കും ഓടിക്കിതച്ച് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ അത് അത്ര ഒരു കറക്റ്റായ കാര്യമല്ല. നമ്മൾ എവിടെ നമ്മുടെ നമ്മുടെ ഗട്ടിന് അല്ലെങ്കിൽ നമ്മുടെ അന്നനാളത്തിന്, നമ്മുടെ കുടലുകൾക്ക് എവിടെയാണ് നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നത്? അപ്പോൾ ഒന്ന് ആലോചിക്കൂ, നിങ്ങൾ കഴിക്കുന്ന പ്രാതൽ ഭക്ഷണത്തിന് മുമ്പായി നിങ്ങളുടെ ഗട്ടിന് നിങ്ങൾ റെസ്റ്റ് കൊടുത്തോ എന്നുള്ളതൊന്ന് ചിന്തിക്കുക. ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂറെങ്കിലും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് സമയം കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വിജയിച്ചു. ഞാനിത് പറയാൻ കാരണം, പലരും പലതരത്തിലുള്ള ഡയറ്റ് എടുത്ത് പിന്നെ പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസ് നോക്കി കഴിഞ്ഞ് എല്ലാം പരിശ്രമിച്ചിട്ടും ഫലം കാണാതെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കൂ. കാരണം ഇതെന്താണ് ഈ ഡോക്ടർ പറയുന്നതെന്ന് ചിന്തിക്കാതെ നിങ്ങൾ കുറേ തവണയൊക്കെ പലതരത്തിലുള്ള ഡയറ്റ് ശ്രമിച്ചു നോക്കി പരിചയപ്പെട്ടവരാണെങ്കിൽ ഈ പറയുന്നതൊന്ന് ശ്രമിച്ചു നോക്കൂ. പക്ഷെ അതിന് സാധിക്കില്ല എന്നാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനാല് മണിക്കൂർ, ഈ പതിനാല് മണിക്കൂറോളം നാം ഫാസ്റ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് നൈറ്റ് ടൈമിൽ തന്നെ നമുക്ക് ചെയ്ത് കഴിയാൻ, രാത്രി തന്നെ ചെയ്താലുള്ള ഗുണം, കുറേ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഉണ്ട്, അത് കുറയും നമ്മുടെ രക്തത്തിൽ ഉള്ള ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ്. കാരണം ഇന്ന് എല്ലാ ക്രോണിക് അസുഖങ്ങളും എല്ലാ ലൈഫ് സ്റ്റൈൽ ഇൽനെസസിനും അടിസ്ഥാനപരമായ കാരണം ഇൻഫ്ലമേഷനാണ്. ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് കുറയ്ക്കാൻ ഫാസ്റ്റിങ്ങിന് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചുകൂടെ? സമയം ബന്ധിതമായി നേരം വെളുത്ത് കണ്ണ് തുറന്ന ഉടനെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഡിന്നർ കഴിച്ച ശേഷം കുറച്ച് സമയം കൂടുതൽ കൊടുത്ത് ഉള്ളൊരു സമയം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കൂ. കായികമായി അധ്വാനിക്കുന്ന ആളുകൾക്ക് ഇത് വ്യത്യസ്തമാണ്. പക്ഷേ ഇന്ന് മിക്ക ആളുകളും ആഹാരം കഴിക്കുന്നു എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ വിശപ്പോടുകൂടി ആഹാരം കഴിക്കുന്നു എന്നുള്ളതല്ലാതെ അവർ കായികമായി അധ്വാനിക്കുന്നത് കുറവാണ്. മിക്കവരും സെഡൻറ്ററിയാണ്, അത് ഇരുന്നുള്ള ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് എങ്കിൽ അതിനോടൊപ്പം അമിതവണ്ണമുണ്ട്. അമിതവണ്ണമുണ്ട് എന്ന് പറയുന്നത് ഭാരം വെയിങ് മെഷീൻ എടുത്ത് നോക്കി നിങ്ങൾക്ക് നൂറ് കിലോ ഉണ്ട്, തൊണ്ണൂറ് കിലോ ഉണ്ട്, എൺപത്തഞ്ച് കിലോ അങ്ങനെ പറയുന്നതോ അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് കിലോ ഉണ്ടെന്ന് പറയുന്നതല്ല. ഒരു ടേപ്പ് എടുത്ത് അരയ്ക്ക് ചുറ്റാകെ പൊക്കിളിൻ്റെ ലെവലിൽ ഒന്ന് അളന്ന് നോക്കി നിങ്ങൾക്കൊരു തൊണ്ണൂറ്റഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതലുണ്ട് ആണുങ്ങൾക്കെങ്കിൽ, ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്ററിന് മേലുണ്ട് സ്ത്രീകൾക്കുണ്ട്. ഈ പറഞ്ഞ കണക്ക് കറക്റ്റല്ല, ഞാൻ മനഃപൂർവ്വം കൂട്ടി പറയുകയാണ്. ശരിക്കും തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണുങ്ങൾക്കും എൺപത് സെൻറ്റിമീറ്റർ സ്ത്രീകൾക്കുമാണ്. പക്ഷെ ഞാൻ ഒന്ന് കൂട്ടി പറയുകയാണ്. ആ അളവിന് മേലാണ് നിങ്ങളുടെ അരവണ്ണം എങ്കിൽ നിങ്ങൾ തീർച്ചയായും രാവിലെ കഴിക്കുന്ന ആഹാരത്തിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കൊടുക്കാൻ, മാക്സിമം പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കൊടുത്ത് കഴിക്കാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങളുടെ ചായ അല്ലെങ്കിൽ കോഫി അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിനകത്ത് മധുരം പാടില്ല. പാൽ ഒഴിവാക്കാൻ സാധിച്ചാലും നല്ലത്. ഒരു പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പിലേക്ക്. അതിനുശേഷം കഴിക്കുന്നത് അമിതവണ്ണമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ഏറെക്കുറെ കുറച്ച രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്ലാനിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിക്കൊണ്ടിട്ടുള്ള ഒരു തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി ആലോചിക്കും. നമ്മൾ ബാലൻസ്ഡ് ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി പറയും. പുട്ടും കടലക്കറിയും, ഇഡലിയും സാമ്പാറും, മുട്ടക്കറികൾ. നമ്മൾ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും കൂടെ ചേർന്ന് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ മലയാളികൾ ശീലമാക്കിയിട്ടുള്ളത്. ഇന്നത് മാറി ബ്രെഡും ജാമുമായി ബട്ടറായിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ കോൺഫ്ലേക്സ് ആക്കി ആയിട്ടുണ്ട്, ഇന്ന് റാഗി പ്രൊഡക്ട്സ് ആയിട്ടുണ്ട്, മില്ലറ്റ് പ്രൊഡക്ട്സ് ആയിട്ടുണ്ട്, ഇങ്ങനെ ഓട്സ് ആക്കിയിട്ടുണ്ട്, ഇങ്ങനെ പല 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 പല. പക്ഷേ ഇതിലെല്ലാത്തിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ഞാനൊരു കാർബോഹൈഡ്രേറ്റ് വിരോധി ആയി വിരോധത്തോടു കൂടി സംസാരിക്കുന്ന ആളല്ല. കാർബോഹൈഡ്രേറ്റ് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് വെയിറ്റ് കൂടിയൊരവസ്ഥയാണ് എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്ത് നോക്കൂ. പലർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചൊരു പതിനൊന്ന് പന്ത്രണ്ട് മണി വീണ്ടും വിശക്കുകയാണ്. അപ്പോൾ ഈ വിശപ്പ് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ രാവിലെ അമിതവണ്ണമുള്ള ഒരാൾക്ക്, നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം അമിതവണ്ണമുള്ള ഒരാൾക്ക് കഴിക്കുന്ന ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കൂ. അപ്പോൾ എങ്ങനെ നമുക്ക് മുട്ട കഴിക്കാം, കടല കഴിക്കാം, എന്തെങ്കിലും സാലഡ് കഴിക്കാം, പാല് കുടിക്കാം, മുളപ്പിച്ച പയറ് ഉപയോഗിക്കാം. പിന്നെ ഇപ്പോൾ ഫാൻസി ഐറ്റംസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉപയോഗിക്കാം. But absolutely no carbohydrate in the morning. അങ്ങനെ നിങ്ങൾ ശീലിച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാഴ്ച ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ ഉള്ളൊരു വിശപ്പ് ചിലപ്പോൾ അങ്ങ് മാറിയേക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരു ഫുഡ് ക്രേവിങ് രാവിലെ രാവിലെ അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു കോഫി ബ്രേക്ക് പോകണം, കോഫി. അപ്പോൾ ഈ ഒരു ഒരു കാര്യം ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ ഡിന്നറിന് ശേഷമുള്ളൊരു സമയം തിരഞ്ഞെടുക്കുക. ആ സമയത്ത് കഴിക്കുന്ന അമിതവണ്ണമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കാർബോഹൈഡ്രേറ്റ് അവോയ്ഡായി അവോയ്ഡ് ചെയ്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്തിനാ ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്ത് ഭാരമുണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ ഇന്ന് കൊഴുപ്പിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കുന്നത് കാർബോഹൈഡ്രേറ്റാണ്. കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്ത് അമിതമായി ചെല്ലുന്നു, ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നു, നമ്മൾ ഹൈപ്പർ ഇൻസുലിനിമിക് ഫേസിലേക്ക് പോകുന്നു. ഹൈപ്പർ ഇൻസുലിനിമിക് ഫേസ് കാരണം എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൊഴുപ്പ് കരൾ ഉൽപ്പാദിപ്പിച്ച് ഓരോരോ ശരീരഭാഗങ്ങളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കൊഴുപ്പ് നിക്ഷേപം കൂടുന്നത് കാരണം ശരീരത്തിൻ്റെ ഭാരം കൂടാം. അത് കുട കുടലുകൾക്കും നമ്മുടെ പ്രവർത്തനത്തെയും നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിക് ഫങ്ഷനെയും അത് തീർച്ചയായും ബാധിക്കും. ഇനി പ്രമേഹമുള്ള ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് മരുന്ന് എടുക്കുകയും ഇൻസുലിൻ എടുക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഗുളികകൾ കഴിക്കുന്നവർക്ക് ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുള്ളതായിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറുമായി ഒന്ന് സംസാരിച്ച് ആ സംസാരിച്ച് മരുന്നുകളൊന്ന് ക്രമീകരിച്ച ശേഷം, പ്രത്യേകിച്ചും സൾഫോണൈലൂറിയ പോലുള്ള മരുന്നുകൾ, അതായത് ഗ്ലിമിപ്രൈഡ്, ഗ്ലിക്കാസൈഡ്, ഗ്ലിപ്പിസൈഡ്, ഗ്ലിബൻക്ലമൈഡ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറ്റിയ ശേഷം ഇപ്പോഴുള്ള പുതിയ തരത്തിലുള്ള കുറച്ച് മരുന്നുകൾ, മെറ്റ്ഫോമിൻ വളരെ നല്ലതാണ്. മെറ്റ്ഫോമിനോടൊപ്പം തന്നെ S G L T two inhibitors, dapagliflozin, empagliflozin എന്ന് പറയുന്ന തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇൻസുലിൻ ഒഴിവാക്കിക്കൊണ്ട് പുതിയ തരത്തിലുള്ള ഇഞ്ചക്ഷൻസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡയബറ്റീസുകാർക്ക് ഗ്യാപ്പ് കണ്ടെത്താൻ, അല്ലെങ്കിൽ ആഹാരം ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും തമ്മിൽ ഉള്ള ഒരു ഗ്യാപ്പ് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് അമിത കാലറി കഴിച്ച് അല്ലെങ്കിൽ അമിതമായി കാലറി ഉള്ളിൽ ചെല്ലുന്നൊരവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ കാലറി കുറയ്ക്കാൻ സഹായിക്കും, അതാണ് ലക്ഷ്യം. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവിടെയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്ത് വേണം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് തീരെ കുറഞ്ഞ രീതിയിലുള്ള, നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാര സാധനം. പക്ഷേ അവിടെയും സമയത്തിന് പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ ഡിന്നർ വളരെ നേരത്തെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഒരു ഗ്യാപ്പ് കൊടുത്ത ശേഷം മാത്രം കഴിക്കുക. അപ്പോൾ ചോദിക്കത്തില്ലേ, ഷുഗർ കുറഞ്ഞ് തളർന്ന് വീണ് പോയാൽ എന്ത് ചെയ്യും ഡോക്ടറെ? അങ്ങനെ സംഭവിച്ചാൽ ഷുഗർ ഉള്ള ഒരാൾ പഞ്ചസാര കയ്യിൽ കൊണ്ട് നടക്കുന്നവരുണ്ട്, ബിസ്ക്കറ്റ് കൈ കൊണ്ട് നടക്കുന്നവരുണ്ട്, ക്യാൻഡീസ് കൈ കൊണ്ട് നടക്കുന്നവരുണ്ട്, പഴം കൊണ്ട് നടക്കുന്നവരുണ്ട്, പഞ്ചസാര പൊടി കൊണ്ട് നടക്കുന്നവരുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാൾക്ക് ഒരു സംശയം തോന്നും, ഇതെങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കും? അതിന് കുറച്ച് ക്രമീകരണങ്ങൾ നമ്മുടെ മരുന്നിലും ഇൻസുലിനും വ്യായാമത്തിലും ആഹാരങ്ങളിലും കൊണ്ടുവരിക എന്നുള്ളത്. അവർക്കും ഞാൻ അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങളുടെ വിശപ്പിനെ നിയന്ത്രിച്ച് ഒരു ദിവസം കൊണ്ട് ഇത് നടക്കില്ല, കുറച്ച് ഏതാനും ആഴ്ചകൾ കൊണ്ട് ഒരു കാർബോഹൈഡ്രേറ്റ് തീരെ കുറച്ച രീതിയിൽ, ഇപ്പം മൂന്ന് അപ്പം ദോശ അങ്ങനെയുള്ള കഴിക്കുന്ന ഒരാൾ അതൊരു ഒരപ്പമായി കുറയ്ക്കുക, അല്ലെങ്കിൽ മൈദ ഒട്ടുമില്ലാത്ത ആഹാര സാധനങ്ങളിലേക്ക് പോകുക, നാരടങ്ങിയിട്ടുള്ള തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുക, പച്ചക്കറികളും സാലഡ്സും ഉൾപ്പെടുത്തുക, നല്ല രീതിയിലുള്ള ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള ആഹാര സാധനങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ തരത്തിലുള്ള ആഹാരം. പക്ഷേ ദയവ് ചെയ്ത് ബ്രെഡും ബട്ടറും ഡയബറ്റീസുകാർ ഒഴിവാക്കുന്നത്, ഹോൾ ഗ്രെയിൻ ബ്രെഡാണ് അല്ലെങ്കിൽ വീറ്റ് ബ്രെഡാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് മാത്രമല്ല, വളരെയധികം ഒരു ഗ്ലൂക്കോസ് സ്പൈക്സ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് ബ്രെഡ്. ബ്രെഡും ബട്ടറും അത്ര നല്ല ഓപ്ഷനായിട്ട് പറയില്ല. കോൺഫ്ലേക്സ് നല്ലതെന്ന് പറയില്ല. ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് നല്ല ഓപ്ഷനല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വിശപ്പില്ലാതെ തന്നെ നമ്മൾ ഭക്ഷണം എടുത്ത് കഴി- കഴിയുന്നത് വീട്ടിലുണ്ടാക്കുന്ന കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഏറ്റവും നല്ല ആ, ഒരു അഡ്വൈസ് ഞാൻ ആ, കൊടുക്കാറുള്ളതും ഫലം കണ്ടിട്ടുള്ളതും മുട്ട. മുട്ട ഉപയോഗിക്കും. ഡെയിലി രാവിലെ മുട്ട ഉപയോഗിക്കും. മറ്റുള്ള ആഹാര സാധനങ്ങളൊന്നും ആ, ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ മുട്ടയും കുറച്ചും മുളപ്പിച്ച ആ, പ- ആ, പയറും പാൽ ഉപയോഗിക്കുന്നവർക്ക് പാൽ ഉപയോഗിക്കാം, സാലഡ്സ് എന്തെങ്കിലും ഉപയോഗിക്കാം. ഈ മറ്റു ആ, മറ്റുള്ള ആഹാര സാധനങ്ങൾ വളരെ വളരെ കുറച്ച് ഉ- ഉ- ഉപയോഗിക്കുക. ആ ഉപയോഗിക്കുന്നതും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര സാധനമാണെങ്കിൽ ലാസ്റ്റ് ഐറ്റമായിട്ട് ഉപയോഗിക്കും. ഒരു ദോ ഒരു രണ്ട് മുട്ട, ഇത് വളരെ പതുക്കെ രണ്ട് മുട്ട കഴിക്കുന്നവർ കഴിച്ച ശേഷം ലാസ്റ്റിൽ ഒരപ്പം കഴിക്കുക. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ ഏറ്റവും ലാസ്റ്റിൽ കഴിക്കാൻ നോക്കുക. അപ്പം ഇങ്ങനെയുള്ള ഒരു ആ, പക്ഷേ ഏഹ്, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് നിങ്ങളുടെ മെഡിസിൻസിൽ മാറ്റിക്കൊണ്ടുവന്ന് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ആ, കഴിക്കേണ്ട ആഹാര രീതിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ ഈ പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ ഉള്ള ആൾക്ക് എന്ത് ചെയ്യാം? ഇൻസുലിൻ ഉള്ളപ്പോൾ ഇൻസുലിൻ ആ, രക്തത്തിന്റെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ആഹാരം കഴിച്ച ശേഷം ഷുഗർ കുറഞ്ഞു പോവുക. അപ്പോൾ ആ ഷുഗർ കുറഞ്ഞു പോകാതിരിക്കാനുള്ള ഭയമുള്ളപ്പോൾ അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നാം അതനുസരിച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഉറക്കം നേരെയാക്കുക, വ്യായാമം ചെയ്യുക, ആഹാരത്തിലുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്യുമ്പോഴും അങ്ങനെ നോക്കുക. കാരണം ഇപ്പം ഒരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ എന്ന് പറയുമ്പോൾ എല്ലാം ഓട്സ് ഉപയോഗിക്കുക, മില്ലറ്റ്സ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ റാഗി ഉപയോഗിക്കുക, അരിക്കും ഗോതമ്പിനും. പക്ഷേ ഇങ്ങനെയുള്ളൊരു ഫാൻസി ഐറ്റംസിനെ കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ല. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ആഹാര സാധനങ്ങളിലെ പ്രൊപ്പോർഷൻ പ്രൊപ്പോർഷനും സമയവും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉറക്കം കുറഞ്ഞ പണിയെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഉറക്കമില്ലാതെ നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് വിശപ്പ് കൂടാം. അപ്പോൾ വിശന്നിരിക്കെ ഓടി വന്നൊരു കോഫി കഴിക്കുന്നു രാത്രി രാത്രി നാല് മണിക്ക് ഒരു കോഫി വിത്ത് ഷുഗർ എല്ലാം കഴിച്ച ശേഷം രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും പോയി ഒരു കാർബ് ലോഡഡ് ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാണോ? നിങ്ങൾ ചിന്തിക്കൂ. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ഒട്ടും റെസ്റ്റ് എടുക്കാതെ പോകുന്ന ഒരാൾക്ക് നമ്മുടെ ശരീരത്ത് വിശപ്പുണ്ടാക്കുന്ന ഗ്രലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ അളവ് കൂടാം. അത് കാരണം കൂടുതൽ വിശപ്പുണ്ടാകും. അപ്പോൾ ഉറങ്ങാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ വിശപ്പുണ്ടാകും. അപ്പോൾ ഈ വിശപ്പുണ്ടാകുന്ന സമയത്ത് മൊത്തം കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫലം ചെയ്യില്ല. ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഇന്നത് കഴിക്കൂ, ഇന്നത് കഴിക്കരുത് എന്നുള്ള ഒരു ഓവറോൾ ഒരു പിക്ചർ, നിങ്ങൾക്ക് പലതരത്തിലുള്ള ഡയറ്റ് നോക്കി പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കി നിങ്ങൾക്ക് വിജയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്നുകൾ, പ്രമേഹമുള്ളവരാണെങ്കിൽ മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് ഒരു മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്ത് കാർബോഹൈഡ്രേറ്റ് തീരെ കുറഞ്ഞ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയാസും ഓപ്ഷൻസും കൊണ്ടുവന്ന് നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കൂ.